ഏക്കർ കണക്കിന് ചതുരശ്ര കിലോമീറ്റർ പരന്നു കിടക്കുന്ന മരുഭൂമികൾ, ആഫ്രിക്കയിലെ സഹാറയും ഇന്ത്യയിലെ താർ മരുഭൂമിയും. വളരെ കുറച്ച് മഴ മാത്രം ലഭിക്കുന്ന ലോകത്തിലെ മരുഭൂമികളെക്കുറിച്ച് ഓർക്കുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് ഓടിവരുന്നത് ചുട്ട് പഴുത്ത് വരണ്ടു കിടക്കുന്ന ആ മണലാരണ്യങ്ങളാണ്. എന്നാൽ ഇനി നമ്മുടെ കൺമുമ്പിൽ ആ വരൾച്ചയായിരിക്കില്ല, മറിച്ച് പച്ചപ്പും ഹരിതാപവുമുള്ള വെള്ളത്താൽ ചുറ്റപ്പെട്ടു കിടക്കുന്ന പ്രദേശങ്ങളായിരിക്കും വരാൻ പോകുന്നത് എന്ന് പറഞ്ഞാൽ വിശ്വസിക്കുമോ? അതെ, സൗദി അറേബ്യയിലെ സഹാറയുടെ ഭാഗങ്ങളിലും ഗ്രേറ്റ് ഇന്ത്യൻ ഡെസേർട്ട് എന്നറിയപ്പെടുന്ന ഥാറിലും അത്തരത്തിൽ അസാധാരണമായ കാലാവസ്ഥാ വ്യതിയാനങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണെന്നാണ് റിപ്പോർട്ടുകൾ. ദിവസങ്ങൾക്ക് മുമ്പാണ് സൗദിയുടെ മരുഭൂമിയിലെ ചില പ്രദേശങ്ങളിൽ അപ്രതീക്ഷിതമായ മഞ്ഞുവീഴ്ച അനുഭവപ്പെട്ടത്. സൗദിയുടെ വടക്കൻ അതിർത്തി പ്രദേശമായ തബൂക്ക് പ്രവിശ്യയിലെ പർവ്വതനിരകൾ മഞ്ഞു പുതച്ചു നിൽക്കുന്ന കാഴ്ച സഞ്ചാരികളെ ആകർഷിക്കുകയും ആ അത്ഭുത കാഴ്ച ഗൾഫ് മേഖലയിൽ ആകെ ചർച്ചകൾക്ക് വഴിവെക്കുകയും ചെയ്തു. മരുഭൂമിയിലെ മണലുകളിൽ വെളുത്ത മഞ്ഞുപാളികൾ വീണ ദൃശ്യങ്ങൾ സമൂഹ മാധ്യമത്തിലും വൈറലായി. 30 വർഷത്തിന് ശേഷം ആദ്യമായാണ് ഇത്രയും വലിയ തോതിലുള്ള മഞ്ഞുവീഴ്ച സൗദി അറേബ്യയിലെ മരുഭൂമി കാണുന്നത്. മരുഭൂമിയിലെ മഞ്ഞുവീഴ്ച ലോകത്തിന് ഒരു സൂചന നൽകുകയാണ്. അത് കാലാവസ്ഥാ വ്യതിയാനവുമായി ബന്ധപ്പെട്ടതാണ്. അതിന്റെ അനന്തരഫലങ്ങൾ ഇനി എന്തൊക്കെയായിരിക്കുമെന്ന് ഗവേഷകർ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. കാലാവസ്ഥ മാറ്റം എന്നാൽ ചൂട് കൂടിയ ദിവസങ്ങളാണ് എന്ന് പൊതുവെ നമുക്കൊരു തെറ്റിദ്ധാരണയുണ്ട്. എന്നാൽ ശാസ്ത്രജ്ഞരുടെ അഭിപ്രായത്തിൽ നേരെ വിപരീതമാണ് സത്യം. ഭൂമിയിൽ ചൂട് കൂടുമ്പോൾ അന്തരീക്ഷം കൂടുതൽ ഈർപ്പവും ഊർജ്ജവും നിലനിർത്തും. ഇത് വളരെ കാലമായി നിലനിൽക്കുന്ന കാലാവസ്ഥാ രീതികളെ മാറ്റിയെഴുതും. അതുകൊണ്ടാണ് ഇന്ത്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിൽ കടുത്ത ഉഷ്ണതരംഗങ്ങൾ, അതിശക്തമായ മഴ, അപ്രതീക്ഷിത സ്ഥലങ്ങളിൽ പെട്ടെന്നുള്ള തണുപ്പ് എന്നിവ അനുഭവപ്പെടുന്നത്. സൗദിയിൽ മഞ്ഞു വീഴുന്ന സമയത്ത് ഇന്ത്യയിലെ താർ മരുഭൂമിക്കും മാറ്റങ്ങൾ സംഭവിക്കുന്നത് ഗവേഷകർ ശ്രദ്ധിച്ചു. The week എന്ന ന്യൂസ് പോർട്ടൽ റിപ്പോർട്ട് ചെയ്തത് പ്രകാരം സെൽ റിപ്പോർട്ട് സസ്റ്റൈനബിലിറ്റി എന്ന ജേണലിൽ പ്രസിദ്ധീകരിച്ച പഠനത്തിൽ താർ മരുഭൂമിയിൽ പച്ചപ്പ് കൂടുകയാണെന്നും അതിന്റെ കാരണത്തെക്കുറിച്ചും ഇന്ത്യയെ മൊത്തത്തിൽ ആ മാറ്റങ്ങൾ എത്രത്തോളം ബാധിക്കുമെന്ന കാര്യവും എടുത്തു പറഞ്ഞിട്ടുണ്ട്. മണൽക്കൂനകൾ, പാറക്കെട്ടുകൾ, പുൽമേടുകൾ, ഉപ്പ് സമതലങ്ങൾ എന്നിവയ്ക്ക് പേരുകേട്ട ഇന്ത്യയിലെ താർ മരുഭൂമി പ്രധാനമായും രാജസ്ഥാനിലെ 13 ജില്ലകൾ, വടക്കു പടിഞ്ഞാറൻ ഗുജറാത്ത്, പഞ്ചാബ്, ഹരിയാന എന്നിവയുടെ ചില ഭാഗങ്ങളിലായി വ്യാപിച്ചു കിടക്കുന്ന മരുഭൂമിയാണ്. പാകിസ്ഥാന്റെ തെക്കുകിഴക്കൻ മേഖലയുടെ ഒരു ഭാഗം വരെയും താർ മരുഭൂമി നീണ്ടുകിടക്കുന്നുണ്ട്. കഴിഞ്ഞ 2 പതിറ്റാണ്ടുകളായി ഇന്ത്യയിലെ താർ മരുഭൂമിയിൽ 38% പ്രദേശത്തും പച്ചപ്പിന്റെ വർധനവ് ഉണ്ടായതായാണ് പഠനം രേഖപ്പെടുത്തുന്നത്. അപൂർവമായി സംഭവിക്കുന്ന പ്രതിഭാസങ്ങൾ എന്ന് തന്നെയാണ് ഗവേഷകരും പറയുന്നത്. വളരെ കുറഞ്ഞ മഴ ലഭിക്കുന്ന ഈ പ്രദേശത്ത് 2001-നും 2023-നും ഇടയിൽ മഴയിൽ 64% വർധനവ് ഉണ്ടായി എന്നതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. കാലാവസ്ഥാ വ്യതിയാനം മൂലമുണ്ടാകുന്ന മഴയ്ക്കൊപ്പം ഭൂഗർഭജല പമ്പിങ്ങിന്റെയും കനാലുകളിലൂടെയുള്ള ജലസേചന സൗകര്യങ്ങളുടെയും രൂപത്തിലുള്ള മനുഷ്യ ഇടപെടലുകളും ഥാറിന്റെ പച്ചപ്പിന് കാരണമായി. പ്രതിവർഷമുള്ള 45% മഴയും 55% ഭൂഗർഭജലവുമാണ് പച്ചപ്പിന് കാരണമെന്നും ഗവേഷകർ ചൂണ്ടിക്കാണിക്കുന്നു.
മരുഭൂമിയിലെ ആവാസ വ്യവസ്ഥ നോക്കുമ്പോൾ കൂടുതൽ മഴ ലഭിക്കുന്നത് ഗുണകരമാണെന്ന് പൊതുവെ കണക്കാക്കപ്പെടുന്നുണ്ടെങ്കിലും അത് എല്ലായ്പ്പോഴും സംഭവിക്കുന്നതല്ലാത്തതുകൊണ്ട് ഗവേഷകർ ആശങ്കയിൽ തന്നെയാണ്. പലപ്പോഴും തരിശും ഉൽപാദനക്ഷമമല്ലാത്തതുമായി കാണപ്പെട്ടിരുന്ന മരുഭൂമിയുടെ ചില പ്രദേശം 1980-നും 2015-നുമിടയിൽ 74% കൃഷിക്കായി അനുയോജ്യമായി എന്നാണ് പറയപ്പെടുന്നത്. ഗണ്യമായ കാർഷിക വികാസവും കാണപ്പെട്ടു. ഇവിടെ മറ്റൊരു ആശങ്കയും ഉയർന്നു വരുന്നുണ്ട്. ഈ ഹരിതാപം ഭൂമിയുടെ യഥാർത്ഥ രൂപം പുനഃസ്ഥാപിക്കുന്നതിന്റെ സൂചനയാണോ? ഈ മാറ്റം അർത്ഥമാക്കുന്നത് എന്താണ്? ശാസ്ത്രജ്ഞരുടെ അഭിപ്രായത്തിൽ താറിന്റെ പച്ചപ്പ് നല്ലതും ചീത്തയുമായ സംഭവങ്ങൾക്ക് വഴിവെച്ചേക്കാമെന്നാണ് പറയപ്പെടുന്നത്. ഒരു തരത്തിൽ കാർഷിക മേഖലയ്ക്ക് ഈ പച്ചപ്പ് അനുകൂലമായി ഭവിക്കുമെങ്കിലും മരുഭൂമിയിൽ ഇന്നേ വരെ വളർന്നിട്ടില്ലാത്ത വിളകൾക്കായി വെള്ളത്തെ ആശ്രയിക്കുന്നത് കൂടിയാൽ കാലാവസ്ഥാ വ്യതിയാനം ഉണ്ടാകുമ്പോൾ ചിലവും മറ്റു കാര്യങ്ങളും ബുദ്ധിമുട്ടാകുമെന്നാണ് ശാസ്ത്രജ്ഞർ പറയുന്നത്. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം സൗദിയിലെ മഞ്ഞുവീഴ്ചയും താറിലെ പച്ചപ്പും മാറുന്ന ആവാസ വ്യവസ്ഥയെക്കുറിച്ചുള്ള സൂചനകളാണ് നൽകുന്നത്. കാർഷിക ചക്രങ്ങൾ, ജല മാനേജ്മെന്റ്, നഗരാസൂത്രണം എന്നിവയെല്ലാം ഓരോ സീസണെയും ആശ്രയിച്ചാണുള്ളത്. ഈ മാനദണ്ഡങ്ങൾ തകരുമ്പോൾ വിളനാശം മുതൽ നഗരത്തിലെ വെള്ളപ്പൊക്കം, ചൂട് മൂലമുണ്ടാകുന്ന മരണങ്ങൾ വരെ നഷ്ടങ്ങൾക്ക് കാരണമാകാമെന്നാണ് റിപ്പോർട്ടും. ഇന്ത്യയിലും ലോകത്തിന്റെ മറ്റു ഭാഗങ്ങളിലും കാലാവസ്ഥാ പ്രതിസന്ധി ഇതിനകം തന്നെ ചുറ്റി വലിഞ്ഞു കഴിഞ്ഞിരിക്കുന്നു എന്നാണ് ഈ മാറ്റങ്ങൾ കൊണ്ട് അർത്ഥമാക്കുന്നത്.